എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്ക് ജീവപുസ്തകത്തെക്കുറിച്ചും ആരുടെ പേരുകൾ ജീവപുസ്തകത്തിൽ ഉണ്ടാകുമെന്നതിനെക്കുറിച്ചും നോക്കാം. പ്രാചീന കാലത്ത് വംശാവലി രേഖകൾ സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി പൗരന്മാരുടെ സംഖ്യയും എടുത്തിരുന്നു. ഇതുപോലൊരു പുസ്തകം ദൈവവും സൂക്ഷിക്കുന്നതായി Bible ഇൽ പറയുന്നു. എല്ലാ മനുഷ്യരുടെയും പേർ അതിലുണ്ട്. ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണ് എന്നെ കണ്ടു. നിയമിക്കപ്പെട്ട നാളുകളിലൊന്നും ഇല്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. സങ്കീർത്തനം 139-ാം അധ്യായം 16-ാം വചനം. ജീവപുസ്തകത്തിൽ നിന്ന് പേർ നീക്കപ്പെടുന്നത് അകാല മരണത്തിന് കാരണമാണ്. എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേർ മായ്ച്ചു കളയണമേ. യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവൻ്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. പുറപ്പാട് 32-ാം അധ്യായം 32, 33 വചനങ്ങൾ. ജീവന്റെ പുസ്തകത്തിൽ നിന്നും അവരെ മായ്ച്ചു കളയണമേ, നീതിമാന്മാരോട് കൂടെ അവരെ എഴുതരുതേ. സങ്കീർത്തനങ്ങൾ 69-ാം അധ്യായം 28-ാം വചനം. പുതിയ നിയമത്തിൽ നിത്യജീവനെ അവകാശമാക്കുന്ന നീതിമാന്മാരുടെ പേരുകൾ ഉൾക്കൊള്ളുന്നതാണ് ജീവപുസ്തകം. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകമെന്ന് അതിനെ വിളിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ ലോകസ്ഥാപനം മുതൽ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് ക്രിസ്തു പറഞ്ഞതിൻ്റെ ആശയവും ഇതാണ്. ജീവപുസ്തകത്തിൽ പേർ ഇല്ലാതിരിക്കുന്നത് രണ്ടാം മരണമാണ്. അന്ത്യന്യായവിധിയിൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവരെ തീപ്പൊയ്കയിൽ തള്ളിയിടും. കഷ്ടകാലത്തിന് ശേഷം പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനും രക്ഷ പ്രാപിക്കും. Bible ഇൽ ജീവപുസ്തകത്തെക്കുറിച്ച് അനേകം പരാമർശങ്ങൾ കാണാം. വെളിപ്പാട് പുസ്തകത്തിലാണ് ജീവപുസ്തകത്തെപ്പറ്റി കൂടുതലായും പറഞ്ഞിട്ടുള്ളത്. ആത്മീയ ജീവൻ പ്രാപിക്കുന്നവരുടെ പേരുകൾ എഴുതുന്ന പുസ്തകമാണ് ജീവപുസ്തകം. പാപം മൂലം നാം ദൈവവുമായി വിദൂരത്തിലായിരുന്നു. എന്നാൽ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്താൽ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചവർക്കാണ് ജീവപുസ്തകത്തിൽ പേരെഴുതി കിട്ടുവാൻ യോഗ്യതയുള്ളത്. അശുദ്ധിയുള്ളവരുടെ പേരുകൾ ജീവപുസ്തകത്തിൽ കാണുകയില്ല. ജീവപുസ്തകത്തിൽ പേരെഴുതുന്നത് ദൈവമാണ്. ഈ പുസ്തകം സൂക്ഷിച്ചിരിക്കുന്നത് സ്വർഗത്തിലാണ്. പാപം ചെയ്യുന്നവരുടെ പേരുകൾ ദൈവം ജീവപുസ്തകത്തിൽ നിന്നും മായ്ച്ചു കളയുന്നു. ലോകാധിപതിയായ സാത്താനോട് പോരാടി പാപത്തിൽ വീഴാതെ കർത്താവ് തരുന്ന രക്ഷ സ്വന്തമാക്കി ജയിക്കുന്നവൻ്റെ പേർ ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നു. പാപം മൂലം ദൈവത്തിൽ നിന്ന് ദൂരസ്ഥരായവർക്ക് മരണം വരെയോ കർത്താവിൻ്റെ വരവ് വരെയോ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ സമയമുണ്ട്.
യൂദാ മഹാപാപം ചെയ്ത് യേശുവിനെ ഒറ്റിക്കൊടുത്തു. എന്നാൽ അവൻ മടങ്ങി വന്നില്ല. മടങ്ങി വന്നിരുന്നു എങ്കിൽ ക്രൂശിലെ കള്ളനെ യേശു സ്വീകരിച്ചതുപോലെ യൂദയെയും സ്വീകരിക്കുമായിരുന്നു. അവൻ മടങ്ങി വരാതിരുന്നപ്പോൾ ജീവപുസ്തകത്തിൽ നിന്നും അവൻ്റെ പേർ മായ്ക്കപ്പെട്ടു. സങ്കീർത്തന പുസ്തകത്തിൽ അവൻ്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിൽ ആരും പാർക്കാതിരിക്കട്ടെ എന്നും അവൻ്റെ അധ്യക്ഷ സ്ഥാനം മറ്റൊരുത്തന് ലഭിക്കട്ടെ എന്നും എഴുതിയിരിക്കുന്നു. അന്ത്യന്യായവിധിയിൽ എന്ത് സംഭവിക്കുമെന്ന് തിരുവചനം സ്പഷ്ടമായി പ്രതിപാദിക്കുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നും നമുക്ക് നോക്കാം.
മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കൊത്ത ന്യായവിധി ഉണ്ടായി. സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. മരണവും പാതാളവും തങ്ങളിലുള്ള മരിച്ചവരെ ഏൽപ്പിച്ചു കൊടുത്തു. ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തികൾക്കടുത്ത വിധിയുണ്ടായി. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതാണ് സുപ്രസാദകാലം, ഇതാണ് രക്ഷാസമയം. ഇന്നലകളെ ഓർത്ത് ഭാരപ്പെടേണ്ട. ഇന്ന് മടങ്ങി വന്നാൽ ദൈവം ജീവപുസ്തകത്തിൽ നമ്മുടെ പേരും എഴുതും. അവർക്ക് സ്വർഗത്തിലെ ജീവവൃക്ഷത്തിൽ അധികാരം ഉണ്ടാകും. തേജസ്സിന്റെ വസ്ത്രം അണിയാം. ജീവന്റെ വൃക്ഷത്തിൽ തങ്ങളുടെ അധികാരമുണ്ടാകേണ്ടതിനും ഗോപുരങ്ങളിൽ കൂടി നഗരത്തിൽ കടക്കേണ്ടതിനും തങ്ങളുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 14-ാം വചനം.